തിരശ്ശീല വീഴാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഫോട്ടോ ഫിനിഷിലേക്ക്. 1005 പോയിന്റോടെ തൃശൂരാണ് നിലവിൽ മുന്നിൽ. പാലക്കാട് തൊട്ടു പിന്നിലുണ്ട്. ഇംഗ്ലീഷ് സ്കിറ്റിന്റെ ഫലം മാത്രമാണ് ഇനി വരാനുള്ളത്. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. ആസിഫ് അലി, ടോവിനോ തോമസ് എന്നിവരും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. റഹീസ് റഷീദ് സമഗ്ര വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഫോട്ടോ ഫിനിഷിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പോൾ നിലവിൽ തൃശൂരാണ് മുന്നിൽ. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് സ്കിറ്റിന്റെ ഫലം വരാൻ കാത്തിരിക്കുന്നു. അതെപ്പോൾ അറിയാനാകും? അതോടുകൂടി അന്തിമ ചിത്രം വ്യക്തമാകും അല്ലേ?
എല്ലാ കമ്മിറ്റി കൺവീനേഴ്സും ദയവായി സ്റ്റേജ് സൈഡിലോട്ട് വരിക.
സ്മൃതി, അതാണ്.
കമ്മിറ്റി കൺവീനേഴ്സ് ദയവായി സ്റ്റേജിന്റെ പുറകിലേക്ക് വരിക.
അല്പസമയത്തിനകം ഒരേ ഒരു ഇനത്തിന്റെ കൂടി റിസൾട്ട് വന്നാൽ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആരാണ് ജേതാക്കളായത് എന്ന് വ്യക്തമാകും. ഇതുവരെയുള്ള കണക്കനുസരിച്ച് 1005 പോയിന്റ് നേടിയ thrissur ജില്ലയെ സംബന്ധിച്ച് 26 വർഷത്തിന് ശേഷമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവർ ജേതാക്കളാകുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അതിനോട് കൂട്ടിച്ചേർക്കേണ്ടത്, കഴിഞ്ഞ വർഷം കണ്ണൂർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായതും 26 വർഷത്തിന് ശേഷമാണ്. 1994-ലും 96-ലും 99-ലുമാണ് ഇതിനു മുമ്പ് thrissur സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത്.
അവിടെ നിന്ന് കൊണ്ടുപോയിക്കോട്ടെ.
രണ്ടാമത് പാലക്കാട് ജില്ലയാണുള്ളത്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇംഗ്ലീഷ് കിറ്റിൽ അവർക്ക് എ ഗ്രേഡ് നേടുകയും thrissur ജില്ലയ്ക്ക് എ ഗ്രേഡ് കിട്ടാതിരിക്കുകയും ചെയ്താൽ മാത്രമാണ് എന്തെങ്കിലും സാധ്യത ഉള്ളത്. പക്ഷേ അതൊരു സാധ്യതയുമാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് വരും. കഴിഞ്ഞ തവണത്തെ ജേതാക്കളായ കണ്ണൂർ 998 പോയിന്റ് മാത്രമാണ് ഇത്തവണ നേടിയത്. അതായത് മൂന്നാം സ്ഥാനത്താണ് കണ്ണൂരുള്ളത്. ഇതിലെടുത്തു പറയേണ്ടത് 1000 കഴിഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ 1957 മുതലുള്ള ചരിത്രം നോക്കുമ്പോൾ 1000-ന് മുകളിലേക്കൊരു പോയിന്റ് ഇതുവരെ പോയിട്ടില്ല. അതിന് കാരണം ഇത്തവണ ഗോത്ര കലകളായ അഞ്ച് കലകൾ കൂടി ഇത്തവണ മത്സര ഇനമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 1000-ന് മുകളിലേക്ക് പോയിന്റ് പോയതെന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ തവണ കണ്ണൂർ വിജയിക്കുമ്പോൾ 916 പോയിന്റായിരുന്നു കണ്ണൂരിനുള്ളത്. ഇനി ഇംഗ്ലീഷ് കിറ്റിൻ്റെ ഫലം മാത്രം വന്നാൽ മതി. സ്കൂളുകളിലേക്ക് പോകുമ്പോഴും മാറ്റമുണ്ട്. നമ്മൾ ഈ അടുത്തൊന്നും കേട്ടിട്ടില്ലാത്ത ആലപ്പുഴയിലെ മാന്നാറിലെ NS boys higher secondary സ്കൂളാണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സ്കൂളായി വന്നിരിക്കുന്നത്. അതിലിനി മാറ്റം വരാനുള്ള ഒരു സാധ്യതയുമില്ല. 90 പോയിന്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ 90 പോയിന്റ് ആലപ്പുഴയിലെ ഒരു സ്കൂൾ നേടിയെങ്കിലും അവർക്ക് പോയിന്റ് പട്ടികയിൽ ഒരു മികച്ച നിലയിലേക്ക് ആലപ്പുഴയ്ക്ക് എത്താൻ സാധിച്ചില്ല. എന്ത് തോന്നുന്നു റോഷിനി? മത്സരം നെക്ക് നെക്കെന്ന് പറയും.
അതായത് സത്യത്തിൽ ഇത് ഭയങ്കര ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങളാണ്. ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ പോവാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം, പോയിന്റുകൾ സെക്കൻഡുകളിൽ മാറി മറിയാണ്. ഇനി അവസാനത്തെ ആ ഒരു ഫലം കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ആര് മുന്നിലെത്തും എന്നുള്ളൊരു കാര്യത്തിൽ വളരെ അല്ലേ കൗതുകവും ആകാംക്ഷയൊക്കെ നിറഞ്ഞൊരു
എനിക്ക് തോന്നുന്നു എന്തായാലും കഴിഞ്ഞ തവണ ജേതാക്കളായ കണ്ണൂരിന് ഒന്നാം സ്ഥാനത്ത് വരാനുള്ള സാധ്യതയില്ല. കാരണം അവർക്ക് 998 പോയിന്റ് മാത്രമേ ഉള്ളൂ. 1005 പോയിന്റ് ഇവർക്കുണ്ട്. ഏതാണ്ട് 7 പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്. ഒന്നാമത് കണ്ണൂർ വരിക എന്നത് ഇനി സ്വപ്നം മാത്രമായിരിക്കും.
സ്വപ്നം മാത്രമായിരിക്കും. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ സന്തോഷത്തോടു കൂടിയിട്ട് സ്വർണ്ണക്കപ്പും എടുത്ത് നാട്ടിലേക്ക് പോയ ജില്ലയാണ് കണ്ണൂര്. പക്ഷേ ഈ പറയുന്ന അട്ടിമറി എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന തരത്തിലാണ് ഇത്തവണത്തെ ഈ പറയുന്ന ജില്ലകൾ തമ്മിലുള്ള മത്സരം ഉണ്ടായതെന്ന് പറയുന്നത്. അവസാന നിമിഷത്തിൽ ഇനി എന്ത് സംഭവിക്കാം, എന്തും സംഭവിക്കാം. ഫോട്ടോ ഫിനിഷ് അല്ലേ? ഫോട്ടോ ഫിനിഷ് എന്നാണ് നമുക്ക് കൃത്യമായി അതിന് പറയാൻ കഴിയാം.
പറയാൻ കഴിയും. ഇതിനകത്ത് വീണ്ടും നമ്മൾ ഓരോ മിനിറ്റിലും പോയിന്റ് അപ്ഡേഷൻ വരാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിട്ടില്ല. ഇനി ആകെയുള്ളത് ഇംഗ്ലീഷ് സ്കിറ്റ് മാത്രമാണ്. ഇതിൽ നമ്മളെ സംബന്ധിച്ച് ആര് വിജയിക്കും, ആർക്കാണ് സാധ്യത എന്ന് നോക്കി നിൽക്കുമ്പോൾ സംഘാടകരെ സംബന്ധിച്ച് അതിനൊപ്പം സമാപന ചടങ്ങ് വളരെ വൃത്തിയായി ഭംഗിയായി നടത്താനുള്ള ഒരു ഒരുക്കത്തിലാണ്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് അവരുടെ നടക്കുന്നത്?
പ്രധാനമായിട്ടും ഇന്നിപ്പോൾ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുന്ന അതിഥികൾ തന്നെയാണ് റഗീസ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ചലച്ചിത്ര താരങ്ങളായിട്ടുള്ള ടോവിനോ തോമസും ആസിഫ് അലിയും എത്തുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ സെൻട്രൽ ഈ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഈ സദസ്സിൽ തന്നെ നമുക്കറിയാൻ കഴിയും. പ്രിയപ്പെട്ട ചലച്ചിത്രകാരങ്ങളെ ഒരു നോക്ക് കാണാനായിട്ട് എത്തിയിരിക്കുന്നു. അതിന് പുറമെ ഇന്നിപ്പോൾ ഈ സമാപന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അതിന് പുറമെ 78ഓളം പുരസ്കാരങ്ങൾ ഈ വേദിയിൽ സമർപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പാചകം ഒക്കെ ഒരുക്കിയിരിക്കുന്ന പ്രധാനമായും പഴയിടം മോഹനൻ നമ്പൂതിരി, അദ്ദേഹത്തെ ഈ വേദിയിൽ അദ്ദേഹത്തെ ഇവിടെ ഇപ്പോൾ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് പുറമെ ഏറ്റവും എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് 117 പവൻ വരുന്ന സ്വർണ്ണക്കപ്പ്, ആ കപ്പിൻ്റെ ശില്പിയായിട്ടുള്ള ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരെയും ഇതേ വേദിയിൽ വെച്ച് ഇന്ന് അനുമോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുന്ന അത്തരത്തിൽ വലിയൊരു സാക്ഷിയായി മാറുന്ന ഒരു സെൻട്രൽ സ്റ്റേഡിയം. അതുമാത്രമല്ല ഈ സ്റ്റേഡിയത്തിന് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട് റോഷ്നി. MDയുടെ അനുസ്മരണമായി ഈ എല്ലാ നദികളുടെയും കേരളത്തിലെ പല സുപ്രധാനമായിട്ടുള്ള നദികളുടെ പേര് വെച്ചിട്ടുള്ള വേദികളായിരുന്നു നമ്മൾ കണ്ടതൊക്കെ. അതിന് ഏറ്റവും പുറമെ പ്രധാന വേദിക്ക് MDയുടെ പേര് തന്നെ നൽകിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വേദി വരുന്നു. ആ വേദിയിൽ പ്രധാനപ്പെട്ട ഇത്തരത്തിൽ ഈ സ്വർണ്ണക്കപ്പിൻ്റെ ശില്പിയായിട്ടുള്ള ശ്രീകണ്ഠൻ നായരെ കൂടി ഇവിടെ അനുമോദിക്കുന്നുണ്ട്. അതിൽ എടുത്തു സൂചിപ്പിക്കേണ്ടുന്നത് ഈ കപ്പിന് പിന്നിൽ വലിയൊരു കഥ കൂടിയുണ്ട്. 117 പവൻ എന്ന് പറയുന്ന ഈ കപ്പ്, ഇത്തരത്തിലൊരു കപ്പ് വേണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് വള്ളത്തോളാണ്. അങ്ങനെയാണ് ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായർ ഈ കപ്പ് നിർമ്മിക്കാനായിട്ട് ഇടയായത്. അദ്ദേഹത്തെയും ഈ കലോത്സവ വേദിയിൽ ഇന്ന് അനുമോദിക്കുന്നു.
എനിക്ക് തോന്നുന്നു റോഷ്നി ഒരുപക്ഷെ ഇതിനു മുമ്പും കലോത്സവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള അലമ്പുണ്ടാകാതെ, വിവാദമുണ്ടാകാതെ, കുട്ടികളുടെ കരച്ചിൽ കാണാത്ത, രക്ഷിതാക്കളുടെ നെഞ്ചത്തടിച്ചുള്ള അലമുറി കാണാത്ത ഒരു കലോത്സവം കൂടി ചരിത്രത്തിൽ ഈ തലസ്ഥാന കലോത്സവത്തെ അടയാളപ്പെടുത്തുമെന്ന് തോന്നുന്നു. അതിൽ തെറ്റുണ്ടോ?
ഇല്ല, തീർച്ചയായും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയത്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇതൊരു അഭിമാന പ്രശ്നമായിട്ട് എടുത്ത് ഗംഭീരമായി നടത്താനുള്ള ഒരു ശ്രമം തുടക്കം മുതൽ തന്നെ നടത്തിയിരുന്നു. അതിന്റെ ഓരോ അപ്ഡേറ്റുകളും നമുക്ക് അങ്ങനെ പറയാൻ കഴിയും.
ഇതിനകത്ത് പോയിന്റ് നിലയിൽ ചെറിയൊരു വ്യത്യാസം വന്നിരിക്കുന്നു. ഇല്ല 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 ഇല്ല, അത് ജസ്റ്റ് മാറിയതാണ്. ഇതിൻ്റെ അകത്ത് ഇവിടെ വോളണ്ടിയർമാരായി നിരവധി ആളുകൾ നിൽപ്പുണ്ട്. നിങ്ങളൊക്കെ വോളണ്ടിയർമാരായി മാത്രം നിൽക്കുവാണോ? സ്റ്റേജിലൊക്കെ കയറി പെർഫോം ചെയ്യണ്ടേ?
പെർഫോം ചെയ്യണം, അതിനവസരം കിട്ടിയില്ല.
അവസരം കിട്ടിയില്ല.
ഇല്ല, അല്ല, ചെയ്തില്ല. മിക്കവാറും ഇല്ല, ഒന്നുമില്ല, ഇല്ല.
എന്തെങ്കിലും കല കയ്യിലുണ്ടോ? ഒന്നുമില്ല. ഒരു കലയും കയ്യിലില്ല എന്നാ പറയുന്നത്.
റഹീസ് നോക്കൂ, ഈ വളണ്ടിയർമാര് അതുപോലെ ഗ്രീൻ പ്രോട്ടോകോള് പാലിച്ച് ഇത്രയും ദിവസം, ഈ 5 ദിവസവും കലോത്സവം മുന്നോട്ട് കൊണ്ടുപോയ മറ്റ് സംഘാടകർ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ വലിയ സംഘാടനം തന്നെ കാഴ്ചവെച്ചുകൊണ്ട് ഇവരൊക്കെ പിന്നണി പോരാളികളല്ല, ഇവരൊക്കെ മുന്നണി പോരാളികളാണ്. നോക്കൂ, സ്കൗട്ട് ആൻഡ് ഗൈഡിലെ വിദ്യാർത്ഥികള്, ഇങ്ങനെ ഒരുപാട് പേർ. സത്യം പറയട്ടെ, പോയിന്റുകളിൽ നിങ്ങൾക്കൊരു ആകാംക്ഷയുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആരാ മുന്നിട്ട് നിൽക്കുന്നതെന്ന് അറിയോ? ഇപ്പോ തൃശ്ശൂരാണ്.
കണ്ണൂരല്ലേ?
തൃശ്ശൂരും കണ്ണൂരും പാലക്കാടും ഒക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
വളരെ ആകാംക്ഷ തോന്നുന്നു.
ആകാംക്ഷ. ഈ പറഞ്ഞാണ് പിള്ളേർ പറയുന്ന പോലെയാണ്, എന്ത് സംഭവിക്കാം എന്നുള്ളത് മാത്രമാണ് ഇനി നോക്കിക്കാണുന്നത്. ഈ പറയുന്ന 5 ദിവസത്തെ കലോത്സവം ഭംഗിയായി നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി മുൻകിട്ട് നിന്ന് തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത്. റേസ് നേരത്തെ ചോദിച്ച ഒരു കാര്യം, കഴിഞ്ഞ വർഷം പല സ്റ്റേജുകളിലും പരിപാടി വൈകി തുടങ്ങുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഈ മൂന്നാമത്തെ ദിവസമൊക്കെ ആവുമ്പോഴും നമുക്ക് അത് വ്യക്തമായി പറയാൻ കഴിയുമായിരുന്നു, ഒരു പരിപാടികളും വൈകാതെ തുടങ്ങാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ വലിയ കാര്യമാണല്ലോ. പല ജില്ലകളിൽ നിന്നായി എത്തിയ കുട്ടികൾ മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കുമ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് പരിപാടി അവതരിപ്പിച്ച്.
പക്ഷെ എങ്കിലും പറയണം, വൈകാതെ നടത്താൻ പറ്റാത്ത ഒരു രണ്ട് മത്സരമുണ്ട്. ഒന്ന് നാടകവും മറ്റൊന്ന് ഒപ്പനയും. അത് എത്രയൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലും വൈകും. കാരണം അത് അതിൻ്റെ ഒരു ബ്യൂട്ടി കാരണം അല്ലെങ്കിൽ അതിനെടുക്കേണ്ട കാലതാമസം കൊണ്ടാണ് ഇത്തവണ ആ ഒരു വൈകലൊഴിച്ച് മറ്റു വൈകലുകൾ ഒന്നും കണ്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പം MT നിളയിലേക്ക് ഈ ക്യാമറയുടെ വൈഡ് ഫ്രെയിം വെച്ചാൽ കാണാം, സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ കുട്ടികൾ, അധ്യാപകർ, തിരുവനന്തപുരത്തുകാർ, അതല്ലാത്ത കലാപ്രേമികളൊക്കെ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച, ഒരു മനോഹര കാഴ്ച. ഒരു പക്ഷേ ഉദ്ഘാടന സമയം കണ്ടതിന് ശേഷം ഇത്രയും ആളുകളെ MT നിളയിൽ കണ്ടത് ഇപ്പോഴായിരിക്കും. അതിൻ്റെ ഒരു
ഈ കുട്ടികളൊക്കെ നോക്കി ഇങ്ങനെ ലൈനായി നിൽക്കുകയാണ്. ഈ ഒരു സമാപന സമ്മേളനത്തിന് വേണ്ടി ഇവരെല്ലാം ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സ്വർണ്ണക്കപ്പിന് വേണ്ടി നടക്കുന്നത്. തൃശ്ശൂരുണ്ട്, കണ്ണൂരുണ്ട്, പാലക്കാടുണ്ട്. ആര് കപ്പെടുക്കും?
Thrissur, Palakkad, Trivandrum, Trivandrum.
ആര് കപ്പെടുക്കും? ആര് കപ്പെടുക്കും? ആര് കപ്പെടുക്കും? ആര് കപ്പെടുക്കും? ട്രിവാൻഡ്രോ? ട്രിവാൻഡ്രം കപ്പെടുക്കുമോ?
ആ.
അതായത് പോരാട്ടം നടക്കുന്നത് തൃശ്ശൂരും കണ്ണൂരും പാലക്കാടൊക്കെ തമ്മിലാണ്.
അത് അവന്റെ ആഗ്രഹമാണ് പറഞ്ഞത്, അവനൊരു തിരുവനന്തപുരത്തുകാരനല്ലേ?
റോഷ്നി, പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ഉണ്ട്. പോയിന്റ് നിലയിൽ എന്തോ സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതണം. കാരണം തൃശ്ശൂരിൻ്റെ പോയിന്റ് 1000-മായി കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ 1005 തൃശ്ശൂരിൻ്റെ പോയിന്റ് പറഞ്ഞത്, അത് 1000-മായി കുറഞ്ഞിട്ടുണ്ട്. പാലക്കാടിൻ്റെ പോയിന്റ് 997 കുറഞ്ഞിട്ടുണ്ട്. 1002 ഇതിന് മുമ്പിലുള്ള ഒരു പോയിന്റ്. കണ്ണൂരിൻ്റെ പോയിന്റ് 995 കുറഞ്ഞിട്ടുണ്ട്. അതായത് എന്തോ സാങ്കേതികമായ ഒരു പ്രശ്നം ഉണ്ട് എന്ന് വേണം കരുതാൻ. കാരണം നേരത്തെ 1005 പോയിന്റ് ആയിരുന്നു ഒന്നാമത് നിൽക്കുന്ന തൃശ്ശൂരിനുള്ള ഉള്ളതെങ്കിൽ ഇപ്പോൾ 1000 പോയിന്റാണ് തൃശ്ശൂരിനെ കാണിക്കുന്നത്. സാങ്കേതികമായ എന്തെങ്കിലും പ്രശ്നമാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. എങ്കിൽ പോലും ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരേ ഒരു ഇനത്തിൻ്റെ റിസൾട്ട് മാത്രം മതി. കാരണം പോയിന്റിൽ വ്യത്യാസമുള്ളപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും ഇനത്തിൻ്റെ പോയിന്റ് ഇട്ടപ്പോൾ മിസ്റ്റേക്ക് വന്നതാകാം എന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല. അത് നോക്കുമ്പോൾ പോയിന്റിൽ ഇനി റിസൾട്ട് വരാനുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിൽ മാത്രമാണ്. പക്ഷേ പോയിന്റ് നിലയിൽ, അതായത് 91 അല്ല, മാറി മാറി വീണ്ടും വന്നു, 1005-ലേക്ക് തിരിച്ചു വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെറും സാങ്കേതികമായ ചില പിശക് മാത്രമാണ് എന്ന് കരുതാം. 1005 പോയിന്റ് ഒന്നാമതുള്ള തൃശ്ശൂരിനെ സംബന്ധിച്ച് 26 വർഷത്തിന് ശേഷമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവർ ഒന്നാമത് വരുന്നത്. ഏറ്റവും അവസാനം 1999 ഇവർ കപ്പുയർത്തിയത്. അന്ന് സ്വർണ്ണക്കപ്പല്ല, പക്ഷേ സ്വർണ്ണക്കപ്പായതിനു ശേഷം തൃശ്ശൂർ ആദ്യമായി തൃശ്ശൂരിലേക്ക് സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങ് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ശരി റഹീസ്, നമുക്കിപ്പോൾ 1005-ൽ നിൽക്കാം.
പക്ഷേ അതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്.
അല്പം മാറ്റമുണ്ടാകുമ്പോൾ അറിയാം അടുത്തടുത്തൊരു ഫലത്തോടുകൂടി ആരാണ് ജേതാക്കൾ, ഇത്തവണ കപ്പ് കൊണ്ടുപോകുന്നത് ആരാണെന്ന് അറിയാനാകും. ആ ഘട്ടത്തിൽ വീണ്ടും റഹീസിലേക്ക് മടങ്ങിയെത്താം.